ദേ മെയിൻ ബസ് റൂട്ടാണ് ഈ കാണുന്നത്. പത്ത് മുപ്പത് ബസ് പോണ റൂട്ട്. ഈ വഴി നിന്ന് ദേ ഈ ബൈക്ക് വരുന്ന വഴിയാണ്, ഈ ലെഫ്റ്റിലോട്ടുള്ള ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടിയുള്ള ഇതിലേ പോകുമ്പോഴാണ് നമ്മളെ വീട്. പിന്നെ ആൾക്കാർക്ക് വിളിച്ചിട്ട് കിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. ഈ ഡ്രൈവിങ്ങിലൊക്കെ ആണെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ഉള്ളതാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ഇട്ടോളാം. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മീൻ മാർക്കറ്റാണ്. ഇപ്പുറത്തെ കടകളെല്ലാം ഉണ്ട്. ദേ തൊട്ട് ഫ്രണ്ടിൽ തന്നെ പെട്രോൾ പമ്പും ഉണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുള്ളതാണ് ഈ വീട്. അതും ടാർ റോഡ് ഫ്രണ്ടേജ്. കണ്ടാ ടാർ റോഡ് കണ്ടില്ലേ, നല്ല വീതിയുള്ള റോഡാണ്. ഈ വീടാണെങ്കിൽ പക്കാ സ്ട്രോങ് ആയിട്ട് പണിത വീടാണ്ടാ. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കാനും ഹൈപ്പ് അടിക്കാനൊക്കെ മറക്കരുത്. കണ്ടോ, ഒരു രണ്ട് മൂന്ന് വണ്ടീൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാം. കവേഡ് കാർ പോർച്ച് വേറെയുണ്ട്. ഇത് മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണർ. ഈ വീടേ ഫില്ലറിലാണ് പണിത് വന്നേക്കണം. താഴത്തുനിന്ന് ഒറ്റ ഫില്ലറിലാണ് മുകളിലോട്ട് പണിത് വന്നേക്കണം. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ വീട് പണിതേക്കണം. കണ്ടോ, സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അതേകൂട്ട് തന്നെ മുറ്റമൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ് നാച്ചുറൽ സ്റ്റോണാണ് കേട്ടോ. നല്ല കണ്ണീര് കൂട്ടുന്ന വെള്ളമാണ്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാകാറില്ല. കണ്ടോ, ഫ്രണ്ടിൽ കൂടി വണ്ടി പോയതുണ്ടല്ലേ, ഇഷ്ടം പോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു L shape sit out. Sit ഔട്ടിൽ നിന്ന് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ വരുന്നത്. നമ്മുടെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇരിക്കാനുള്ളൊരു ഏരിയ. നേരെ കാണുന്നത് നമ്മുടെ ഹാളാണ്ടാ, മെയിൻ ഹാള്. മെയിൻ ഹാളിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ, അത് നമുക്ക് പറയാം. ഇതാണ് ലിവിങ് സ്പേസ്. കണ്ടോ, ലിവിങ് ഏരിയയുടെയൊക്കെ ഒരു വലിപ്പം നോക്കി. നല്ല വെട്ടവും വെളിച്ചവും കിട്ടാൻ വേണ്ടി രണ്ട് ജനാല കൊടുത്തിട്ടുണ്ട്. മുകളിലാണെങ്കിൽ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റ് എല്ലാനും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് കണക്ഷൻ നിങ്ങൾ എടുത്താൽ മാത്രം മതി, പുറത്താണ് കണക്ട് ചെയ്യേണ്ട ഒരു കുറവും കൂടി മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴേക്കും എല്ലാം ചെയ്ത് കയ്യിൽ തരും. കണ്ടോ, വാതിലിൻ്റെയും കട്ടിലുടെയൊക്കെ വലിപ്പം കണ്ടില്ലേ. കണ്ടോ, ഫ്രണ്ടിൽ തന്നെ റോഡ്. കണ്ടോ, വിശാലമായൊരു ഹാള്. ഹാളിൻ്റെ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ. ഇത് മുകളിലോട്ടുള്ള സ്റ്റെയർ കേസാണ്. താഴത്ത് രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. മുകളിൽ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതിനൊക്കെ താഴത്തെ ഒരു സൗകര്യങ്ങളൊക്കെ കാണാം. നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ ഇതാണ്. നിങ്ങളുടെ വാഷ് കൗണ്ടർ കൗണ്ടർ ഏരിയ വരുന്നത്. അതിൻ്റെ താഴെ തന്നെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങൾ, അത് പവർ ബാക്കപ്പ് ഇവിടെയാണ്.
കണ്ടത് അതിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്ന വയറ് തൂങ്ങിക്കിടക്കണുണ്ട്, അത് നിങ്ങളുടെ പവർ ബാക്കപ്പ് കൊടുക്കാനുള്ളതാണ്. അവിടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യുക. ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ടെ, എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒരെണ്ണം പോലും ചെറുതില്ലെന്നുള്ളതാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം. അതിൻ്റെ ബാത്റൂം എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല വലിപ്പമുള്ള ബാത്റൂം. എന്താ ഒരു വലിപ്പം നോക്കി. ഇനി രണ്ടാമത്തെ ബെഡ്റൂം, ഈ നേരെ കാണാണ് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ഒക്കെ നിങ്ങൾ നോക്കിക്കോട്ടെ, എല്ലാനും നല്ല വലിപ്പമാണ്. ഇതിനും നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഇട്ടുകൊണ്ട് രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്, മൂന്ന് വാളുടെ. ദേ അതിൻ്റെ ബാത്റൂം എന്താ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ നോക്കി. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയൂല ഇത് വിൽക്കാൻ വേണ്ടി പണിതൊരു വീടാണെന്ന്. അത്രയും നല്ല ഭംഗിയായിട്ടാണ് ഒരു വീടുകളെല്ലാം പണിയണം. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് അതിരമ്പുഴ ഉണ്ടാ. ഈ വീട്ടിൽ നിന്ന് അതിരമ്പുഴ പള്ളിയിലോട്ട് വെറും മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ തന്നെ ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. നമ്മുടെ കിച്ചൺ, ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ വരുന്നത്. അതേകൂട്ടി തന്നെ Kottayam medical college, Caritas hospital, ഇതൊക്കെ വെറും ആറ് കിലോമീറ്റർ. ഒരു രണ്ടര കിലോമീറ്റർ എന്ന് കഴിഞ്ഞാൽ അതിരമ്പുഴ ടൗൺ. സെക്കൻഡ് കിച്ചണാണ് നിങ്ങളുടെ. അപ്പം എല്ലാ സൗകര്യവും ഇതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. ഈ വീടിന് ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചോദിക്കണവർ, നെഗോഷ്യബിളാണ്. പിന്നെ നിങ്ങൾക്കിടെ കയ്യിലിപ്പോൾ ഒരു ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുപ്പത് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ മതിയാവും. ബാക്കി ഡൗൺ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് ബാക്കി ലോൺ റെഡിയാക്കി അവർ തന്നെ ലോൺ റെഡിയാക്കി തരും. വാവ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. ഡൗൺ പേയ്മെൻറ്റ് ഒരു ഇരുപത്തഞ്ച് മുപ്പത് രൂപ കയ്യിൽ കരുതിയാൽ മതി. കാരണം ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറെ എൺപത്തഞ്ചിൻ്റെ വീടും കൂടി ഉണ്ട്, അതും നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം നിങ്ങളെ. ഇതാണ് നമ്മുടെ മുകളിലോട്ട് കയറി വരുമ്പോൾ ആ ഒരു ഏരിയ. നമുക്ക് ഒരേ റൂം കണ്ട് ഒരറ്റത്തുനിന്ന് തുടങ്ങി കണ്ടു പോവാം. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. കണ്ടോ? അതിൻ്റെ ബാത്റൂം.
എല്ലാം നല്ല ഭംഗി തന്നെയാണ് ഫിനിഷ് ചെയ്തേക്കണം. കണ്ട, മുകളിലൊരു ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റും അത്രത്തോളം ഭംഗിയാക്കി തന്നെയാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. ഇനി ദേ ഇവിടെ ഓപ്പൺ ടെറസ് ഏരിയയാണ്. തൊട്ടപ്പുറത്തൊരു ബെഡ്റൂം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാല് ബെഡ്റൂമുള്ള നാലും അറ്റാച്ച്ഡാണ്. ഇത് ഓപ്പൺ ടെറസ് ഏരിയയാണിത്. ഇവിടെ നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ അലക്കാനോ ഉണക്കാനോ ഉള്ള സൗകര്യമൊക്കെ ഇവിടെയാണ്. ഇവിടെ നിങ്ങൾ ഒരു ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡ്രസ്സ് വർക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ അഴയും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ തുണി അലക്കലും ഉണക്കലും എല്ലാം ഇവിടെയാണ്. ദേ ഇവിടെ അതിനുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട, പ്ലഗിൻ്റെ പോയിൻ്റ്, വെള്ളത്തിൻ്റെ, ഇത് താഴത്ത് വേസ്റ്റ് വാട്ടർ പോകാനുള്ളത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നിങ്ങളുടെ നാലാമത്തെ ബെഡ്റൂം കാണണം, ബാൽക്കണി കാണണം. ഇത്രയും കൂടി നമുക്ക് ബാക്കി കാണാനുണ്ട്. ദേ ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂം എല്ലാനും ആവശ്യത്തിന് വലിപ്പമുള്ളതാണ്. നല്ല സൈലൻ്റ് ഏരിയ, ചുറ്റുമൊക്കെ നല്ല അയൽക്കാർ, നല്ല ചുറ്റുപാട്. നിങ്ങളൊക്കെ നേരിട്ട് വന്ന് കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ദേ അതിൻ്റെ ബാത്റൂം എന്താ ഒരു ഭംഗി നോക്കി. എല്ലാം നല്ല എക്സിക്യൂട്ടീവ് ലുക്കാണ്. ഈ ഒരു കളറായതുകൊണ്ട് ചെറിയൊരു അഴുക്കും കാര്യങ്ങളൊക്കെ വന്നാലും അറിയൂല, നമുക്ക് ഒരു എന്താ പറയുക ഒരു അരോചകം ഫീൽ ചെയ്യൂല. അങ്ങനെ കുറച്ചാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴൊക്കെ ഈ താഴത്തൊക്കെ ഈ പായലും ഇതൊക്കെ പിടിക്കും. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇത് നിങ്ങൾക്ക് വലിയൊരു ബാൽക്കണി ഉണ്ട്. കണ്ടാ എന്താ ഒരു വലിപ്പം നോക്കി. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കിടക്കണം. നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇത് ഒറ്റ സ്റ്റെപ്പായിട്ട് തോന്നും. കാരണം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്തോട്ട് വെള്ളം വരാണ്ടിരിക്കാൻ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഇത് പണിതേക്കണം. നമുക്ക് നോട്ടത്തിൽ പക്ഷെ ഒന്നായിട്ടേ തോന്നുള്ളൂ. കണ്ടത് ഫ്രണ്ടിൽ തന്നെ റോഡ്. കണ്ടത് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വീട് എൺപത്തഞ്ച് ലക്ഷം രൂപക്ക് കൊടുക്കാനിട്ടേക്കണാണ്. അതും ഇവരുടെ തന്നെ വീടാണ്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടത്. ദേ ഇതാണ് അതിരമ്പുഴ ടൗൺ. ഈ ടൗണിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്ററേ ഉള്ളൂ നമ്മളുടെ ഈ വീട്ടിലോട്ട്. ദേ ഇതാണ് ഞാൻ പറഞ്ഞ എൺപത്തഞ്ച് ചോദിക്കുന്ന രണ്ടാമത്തെ വീട്. ആദ്യത്തെ വീട് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, ഏഴേ മുക്കാൽ സെൻറ്റ്. ഇത് ഏഴേകാൽ സെൻറ്റ്, രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം.